നമ്മുടെ ലോകത്ത് അന്യഗ്രഹ ജീവികൾ ഉണ്ടോ ഇല്ലയോ എന്നതിനെ സംബന്ധിച്ച് നിരവധി അവകാശവാദങ്ങളുണ്ട്. അന്യഗ്രഹ ജീവികളെയും പറക്കും തളികകളെയും കണ്ടതായി നിരവധി പേർ പറയുന്നുമുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ഹാർവാർഡ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയത്. അന്യഗ്രഹ ജീവികൾ മനുഷ്യർക്കിടയിൽ വേഷം മാറി ജീവിക്കുന്നുണ്ടെന്നാണ് അടുത്തിടെ പ്രസിദ്ധീകരിച്ച പഠന റിപ്പോർട്ടിൽ പറയുന്നത്. ഹാർവാർഡ് സർവകലാശാലയിലെ ഗവേഷകരായ ടീം ലോമസ്, ബ്രെൻഡൻ കേസ് എന്നിവരും മൊണ്ടാന സർവകലാശാലയിലെ മെക്കൽ പോളുമാണ് ഈ പഠനത്തിനു പിന്നിൽ. ഇവർ തയ്യാറാക്കിയ ഗവേഷണ പ്രബന്ധത്തിലാണ് മനുഷ്യർക്കിടയിൽ ഭൂമിയിൽ വസിക്കുന്ന അന്യഗ്രഹ ജീവികളെക്കുറിച്ച് പരാമർശിക്കുന്നത്. അന്യഗ്രഹ ജീവികൾ ഭൂമിയിലെ അഗ്നിപർവ്വത മേഖലകളിലും ഭൗമാന്തർ മേഖലകളിലും വസിക്കുന്നുണ്ടെന്നാണ് ഇതിൽ പറയുന്നത്. കാലിഫോർണിയയിലെ മൗണ്ട് ശാസ്ത സ്ഥലങ്ങൾ പറക്കും തളികകളുമായി ദീർഘകാലമായി ബന്ധപ്പെട്ടിരുന്ന സ്ഥലമാണ്. ഇതൊക്കെ അന്യഗ്രഹ ജീവികളുടെ താമസ സ്ഥലമാണെന്ന് പലരും വിശ്വസിക്കുന്നുണ്ട്. അന്യഗ്രഹ ജീവികൾ മനുഷ്യർക്കിടയിൽ തന്നെ വേഷം മാറി ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. മനുഷ്യരെ അതേപോലെ അനുകരിച്ചു കഴിയുന്ന ഇവരെ തിരിച്ചറിയാനാവില്ലെന്നും ഹാർവാർഡ് പ്രബന്ധത്തിൽ പറയുന്നുണ്ട്. വേഷം മാറി ഭൂമിയിൽ കഴിയുന്ന ഇത്തരം അന്യഗ്രഹ ജീവികളെ സന്ദർശിക്കാനായി വരുന്ന വാഹനങ്ങളാണ് പറക്കും തളികകൾ അഥവാ UFO. ഭൂമിയിൽ മാത്രമല്ല ചന്ദ്രനിലും അന്യഗ്രഹ ജീവികൾ ഉണ്ടെന്ന സംശയം ഗവേഷകർ പങ്കുവയ്ക്കുന്നുണ്ട്. സിനിമകളിൽ കാണുന്ന പോലുള്ള രൂപമല്ല അന്യഗ്രഹ ജീവികൾക്കെന്നാണ് ഡോക്ടർ ഗാരി നോളൻ പറയുന്നത്. അവർ ഭൂമിയിൽ വളരെ വിവേകത്തോടെയാണ് ജീവിക്കുന്നത്. ഈ ബുദ്ധിയുള്ള ജീവരൂപങ്ങൾ മനുഷ്യരുടെ വേഷം ധരിച്ചായിരിക്കുമുള്ളത്. അങ്ങനെ അന്യഗ്രഹ ജീവികളെ പറ്റിയുള്ള നിരവധി നിഗൂഢതകളാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. ഒരു ചുരുളഴിയാ രഹസ്യമായി അന്യഗ്രഹ ജീവികൾ നിലകൊള്ളുന്നു.